ഉദ്ഘാടന ഭാഷണം നടത്തിയിട്ടുള്ള ശ്യാമേട്ടൻ, മുഖ്യപ്രഭാഷണം നടത്തിയ സൈതേട്ടൻ ഉൾപ്പെടെ ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ, ഓരോ ഹിന്ദുവിനെയും സംബന്ധിച്ചിടത്തോളം വളരെയധികം ആശങ്കയോട് കൂടിയിട്ടാണ് നമ്മൾ ഈ പ്രതിഷേധ പരിപാടി ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. നാളെ നമ്മുടെ നാട്ടിലും ഈ ഒരു അപകടാവസ്ഥ വരും എന്നുള്ള ഉത്തമ ബോധ്യം നമുക്ക് ഓരോരുത്തർക്കുമുണ്ട്. പക്ഷേ അതിലേറെ ആശ്വാസകരമായിട്ടുള്ളത് വളരെ ശക്തനായ ഒരു പ്രധാനമന്ത്രിയുടെ കീഴിൽ ഇന്ന് ഭാരതം സുരക്ഷിതമാണ് എന്നുള്ള ഒരു ആശ്വാസവും നമ്മുടെ മുന്നിലുണ്ട്. തൊഴിലില്ലായ്മയുടെ പേരിൽ ഒരു രാജ്യത്ത് ആഭ്യന്തര കലാപം പൊട്ടിപ്പുറപ്പെടുക, അതിനുശേഷം അവിടെയുള്ള ന്യൂനപക്ഷങ്ങളായിട്ടുള്ള ഹിന്ദുക്കളെ തിരഞ്ഞു പിടിച്ച് കൊലപാതകം നടത്തുക, അവിടെയുള്ള വീടുകളും കുട്ടികൾ ഉൾപ്പെടെയുള്ള ആളുകളെ അതിക്രൂരമായി കൊല ചെയ്യപ്പെടുന്നു. ഈ അതിഭനായ ഭയാനകമായ സാഹചര്യം ഈ ലോകം കണ്ടില്ലെന്ന് നടിക്കുകയാണ്. വളരെ ചെറിയ കാര്യത്തിന് പോലും നാഴികക്ക് നാൽപ്പത് വട്ടം തെരുവുകളിൽ പ്രതിഷേധ പ്രസംഗങ്ങൾ നടത്തുന്ന ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റുകാരും കോൺഗ്രസുകാരും ഈ ഹിന്ദുക്കൾക്ക് നേരെ നടക്കുന്ന ഈ അക്രമത്തിനെതിരെ മിണ്ടാട്ടമില്ലാതെ നിൽക്കുമ്പോൾ അത് വളരെയധികം ആശങ്കയോട് കൂടിയിട്ടാണ് കേരള ജനത നോക്കിക്കാണുന്നത്. ഇവിടെ ആർ എസ് എസുകാരായിട്ടുള്ള ബി ജെ പിക്കാരായിട്ടുള്ള ആളുകൾക്കൊന്നും യാതൊരു വിധത്തിലുള്ള ആശങ്കയുമില്ല. ഇത്തരത്തിലുള്ള ഇസ്ലാമിക മത തീവ്രവാദികളെ എങ്ങനെയാണ് നിലക്ക് നിർത്തേണ്ടത് എന്ന കൃത്യബോധ്യം നമുക്കെല്ലാവർക്കുമുണ്ട്. എന്നാൽ ഇതിലൊന്നും പെടാത്ത ഒരു വലിയ ഹിന്ദു സമാജം നമ്മുടെ മുന്നിലുണ്ട്. അവർക്ക് നാളെ ഉണ്ടാവാൻ പോകുന്ന അപകടത്തെ മുൻകൂട്ടി കണ്ടുകൊണ്ട് അവർക്കുള്ള മുന്നറിയിപ്പാണ് ഈ ഒരു പരിപാടി എന്ന് നമ്മളെല്ലാവരും മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. നമ്മുടെ സമൂഹത്തിൽ വളർന്നു വരുന്ന ഇസ്ലാമിക മത തീവ്രവാദത്തെ നിലക്കു നിർത്തേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും ഉത്തരവാദിത്വമാണ്. അത് മുന്നോട്ട് വരാൻ അതിന് മുന്നോട്ട് വരാൻ ഇവിടെ കേരളം ഭരിക്കുന്ന കമ്മ്യൂണിസ്റ്റുകാരോ കോൺഗ്രസുകാരോ ഉണ്ടാവില്ല എന്നുള്ള ഉത്തമ ബോധ്യം നമുക്ക് എല്ലാവർക്കുമുണ്ട്. ഇ- ഇന്ന് ബംഗ്ലാദേശിൽ നടന്നുകൊണ്ടിരിക്കുന്നത് ഹിന്ദു വംശഹത്യയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. മറ്റ് രാജ്യങ്ങളിലെല്ലാം തന്നെയുള്ള അക്രമ പ്രവർത്തനങ്ങളെ വിലപിക്കുകയും അതിനെതിരെ പ്രതിഷേധ സംഗമങ്ങൾ നടത്തുകയും ചെയ്യുമ്പോൾ ഹിന്ദുക്കൾക്ക് നേരെ നടക്കുന്ന ഈ അക്രമത്തിനെതിരെ പ്രതിരോധിക്കുവാൻ, അതിനെതിരെ തെരുവിലിറങ്ങുവാൻ തയ്യാറായിട്ടുള്ള ഹിന്ദു ഐക്യവേദിയുടെ മുഴുവൻ പ്രവർത്തകർക്കും എല്ലാവിധ ആശംസകളും അർപ്പിക്കുന്നു. അതോടൊപ്പം തന്നെ ഭാരതീയ ജനതാ പാർട്ടിയുടെ എല്ലാ പിന്തുണയും ഈ പ്രതിഷേധ പരിപാടിക്കും തുടർന്നുള്ള പ്രതിഷേധ പരിപാടിക്കും ഉണ്ടാവുമെന്ന് അറിയിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.